നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയത്തിൽ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിന് കൊടിയേറി. തൊഴിയൂർ സഭാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് സിറിൽ മാർ ബസേലിയോസ് തിരുമേനി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ജൂൺ ഇരുപത്തെട്ട് മുതൽ ജൂലൈ മൂന്ന് വരെ വിപുലമായ പരിപാടികളോട് കൂടിയാണ് ദുക്റാന തിരുനാൾ ആഘോഷിക്കുന്നത്. തിരുനാൾ ദിവസങ്ങളിൽ വിശുദ്ധ തോമാ ശ്ലീഹായെക്കുറിച്ചുള്ള അനുസ്മരണ പ്രഭാഷണങ്ങൾ ഉണ്ടായിരിക്കുമെന്നും നേർച്ച സമർപ്പണത്തിനുള്ള അവസരമുണ്ടായിരിക്കുന്നതാണെന്നും administrator Father Shaiju Mathew O I C അറിയിച്ചു.
നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയത്തിൽ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാനു തിരുനാൾ ജൂൺ ഇരുപത്തിയെട്ട് മുതൽ ജൂലൈ മൂന്ന് വരെ വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കും. ശനിയാഴ്ച തൊഴിയൂർ സഭാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് സിറിൽ മാർ ബസേലിയോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയോടെ തിരുനാളിന് കൊടിയേറി. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ക്നാനായ സഭയുടെ ആഭിമുഖ്യത്തിൽ വിശുദ്ധ കുർബാനയും പതിനൊന്ന് മുപ്പതിന് മലങ്കര കത്തോലിക്ക പത്തനംതിട്ട രൂപത കോട്ടമൺപാറ സെന്റ് ജോസഫ് പള്ളിയുടെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയും നടന്നു. ജൂൺ മുപ്പത് തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയ്ക്ക് യാക്കോബായ സുറിയാനി സഭയും പത്ത് മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജൂലൈ ഒന്ന് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സീറോ മലബാർ സഭ കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് രൂപതയിലെ വൈദികർ സഹകാർമ്മികരാകും. ജൂലൈ രണ്ട് രാവിലെ ഏഴ് മണിക്ക് ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഡിസ്ട്രിക്ട് ദേവാലയങ്ങളുടെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയ്ക്ക് അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോസിയോസ് മെത്രാപ്പോലിത്തയും ഒൻപത് മണിക്ക് മാർത്തോമാ സഭ റാന്നി നിലയ്ക്കൽ ഭദ്രാസനാഭിമുഖ്യത്തിലുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ഡോക്ടർ ജോസഫ് മാർ ബർണാബാസ് സഫർഗൻ മെത്രാപ്പോലിത്തയും പന്ത്രണ്ട് മണിക്കുള്ള സി എസ് ഐ സഭയുടെ വിശുദ്ധ കുർബാനയ്ക്ക് സി എസ് ഐ മധ്യകേരള മഹായിടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാനും മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജൂലൈ മൂന്ന് പ്രധാന തിരുനാൾ ദിനത്തിൽ രാവിലെ ഒൻപത് മണിക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മാവേലിക്കര രൂപതയുടെ പ്രഥമ അധ്യക്ഷനും നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റ് വൈസ് ചെയർമാൻ കൂടിയായ അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് രൂപതാ ഭരണത്തിൽ നിന്നും വിരമിക്കുന്ന അഭിവന്ദ്യ തിരുമേനിക്ക് സീതത്തോട് ചിറ്റാർ തുലാപ്പള്ളി പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകും. തിരുനാൾ ദിവസങ്ങളിൽ വിശുദ്ധ തോമാസ് ശ്ലീഹായെക്കുറിച്ചുള്ള അനുസ്മരണ പ്രഭാഷണങ്ങൾ ഉണ്ടായിരിക്കും. ആയിരക്കണക്കിന് വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുക്കുമെന്നും തിരുനാൾ ദിവസങ്ങളിൽ നേർച്ച സമർപ്പണത്തിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണെന്നും administrator Father Shaiju Mathew O S C അറിയിച്ചു. Shekinah news, Pathanamthitta.